എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുട്ടി പാചകവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈയിടെയായിട്ട് ഒരു സാമ്പാറിൻ്റെയും ഒരു അവിയലിൻ്റെയും റെസിപ്പി അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ഓണമൊക്കെ വരാൻ പോവുമല്ലേ, അപ്പം ഓണത്തിനോടനുബന്ധിച്ച് വേണ്ട കറികളുടെ ഓരോരോ കറികളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന മുറയ്ക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനൊരു കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓള് കൊടുത്താൽ നമ്മളിടുന്ന കുഞ്ഞു വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വെണ്ടയ്ക്ക കൊണ്ടാണ് കിച്ചടി ഉണ്ടാക്കുന്നത്. അതിന് വെണ്ടയ്ക്ക ഇതാ ഇതേപോലുള്ള കഷ്ണങ്ങളാക്കി കഴുകി അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. മൂന്നാല് പച്ചമുളക് ഇതുപോലെ വട്ടം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെണ്ടയ്ക്കയും പച്ചമുളകും വറുത്തെടുക്കണം. ഇനി ഇത് കൂടാതെ ഇതിന് ഒരു ചെറിയ അരപ്പ് വേണമല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ചെറിയ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു നുള്ള് നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ പച്ചക്കടുക്. ഈ നല്ല ജീരകവും വെളുത്തുള്ളിയും ഞാൻ എൻ്റെ കിച്ചടിക്കകത്തൊക്കെ ചേർക്കാറുണ്ട്. എല്ലാവരും അത് ചേർക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതൊരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് കിച്ചടി ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് നല്ല തൈരാണ്. ഒരുപാട് പുളിയും ആകാൻ പാടില്ല, എന്നാൽ അത്യാവശ്യം പുളിയും വേണം. അതൊന്ന് നമ്മൾ അടിച്ചൊക്കെ വെച്ചിരിക്കുവാണ് ഇവിടെ. പിന്നെ കടുക് വറുക്കാനുള്ള സാധനവും കൂടെ വേണം. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പാചകത്തിലേക്ക് പോകാം. ആദ്യം ഈ തേങ്ങാ കൂട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ സ്റ്റൗ ഓണാക്കി ഈ വെണ്ടയ്ക്ക വെണ്ടയ്ക്കായും പച്ചമുളകും നമുക്ക് വറുത്തും കൂടെ എടുത്തിട്ട് വരാം. ഞാൻ കൊച്ചു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് വറുത്തെടുക്കാം. ഞാൻ വെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഒരു ലേശം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയ്ക്ക് ഒരു ഇച്ചിരി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് വറുത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക അങ്ങനെ ചെറു തീയിൽ മൊരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഒരുപാട് ഇളക്കി ഇത് ഉടഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ഒത്തിരി ഇട്ട് ഇളക്കി വരുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോകും.
ഏകദേശമൊക്കെ വാടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ കോരി ഒഴിച്ചിട്ടില്ല, ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. ഇത് ഇത് മതിയാവും. അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. വെണ്ടയ്ക്ക അങ്ങനെ ഏകദേശം മൂത്തൊക്കെ വര വരാൻ തുടങ്ങുന്നുണ്ട്. അരിഞ്ഞതിനെ കഴിഞ്ഞും ചുരുങ്ങിയത് ചെറുതായി ഏകദേശമൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടക്കുമ്പോൾ ഇത് നമുക്ക് കോരി മാറ്റാം. ക്യാമറയിൽ നമുക്ക് പച്ചപ്പ് തോന്നുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇത് അത്യാവശ്യം നല്ലവണ്ണം തന്നെ മൂത്ത് വരുന്നുണ്ട്. അപ്പം ഇനി അത് കോരി എടുത്തിട്ട് നമുക്ക് കാണാം. വെണ്ടയ്ക്ക ഞാൻ ഇതുപോലെ ഭംഗിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറവായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. നമ്മൾ പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക എടുത്തതാണ്. മൊരിഞ്ഞ് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും മതി, നമുക്ക് ധാരാളമായിട്ടുണ്ട്. കിച്ചടിക്ക് ഒരുപാട് മെഴുക്കുപുരട്ടിക്കൊക്കെ എടുക്കുന്ന പോലെ ഒരുപാട് വേണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇത് കടുക് കൂടെ വറുത്തിട്ട് ചേർക്കുന്നത് കാണാം. നമ്മൾ ആ അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുക് പൊട്ടിച്ച് ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര സാധനം ഒന്ന് മൊരിഞ്ഞു വരട്ടെ. എടുത്തു വെച്ച തൈര് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൂട്ട് ദേ ഇതുപോലെ ഫൈനായിട്ട് അരച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ അരപ്പ് ഈ തൈരിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് അടുപ്പിൽ വെച്ച് നമുക്കിനി ചൂടാക്കുന്ന കാര്യമൊന്നുമില്ല. ഇനി കടുക് വറുത്തതിൻ്റെ മീതെ ഒഴിക്കലും നമ്മൾ വറുത്ത് വെച്ച് വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർക്കും ചേർക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക കിച്ചടി ഇവിടെ റെഡിയായി കഴിയും. ഇനി അത് നോക്കാം. തൈരിലേക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം നമുക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കടുക് വറുത്തൊഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡിയായി കഴിയും. തൈര് തേങ്ങ കൂട്ടിലേക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് വറുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ കൂട്ടി യോജിപ്പിക്കാം. കിച്ചടിയിലേക്ക് കടുക് വറുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാം. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, കിച്ചടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക കൊണ്ടും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പല സാധനങ്ങൾ കൊണ്ടും നമുക്കിതുപോലെ കിച്ചടി ഉണ്ടാക്കാൻ പറ്റും. വറുത്തെടുത്താൽ മതി. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് ഞാൻ ഫൈനലായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക കിച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരും ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പറാണ്. നമുക്ക് സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു കിച്ചടി തന്നെയാണിത്. ഞാൻ ഇടയ്ക്കൊക്കെ ഇതിവിടെ ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇപ്പം ഉണ്ടാക്കുന്ന എന്തായാലും ഓണം വരുമല്ലേ, അപ്പം എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.